തെരഞ്ഞെടുപ്പ് ബോണ്ടുകളെ പറ്റി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വസ്തുതകൾ മഞ്ഞുമലയുടെ ശിഖരം മാത്രമാണ്. ഇത് മോഡി സർക്കാരും ഇന്ത്യൻ കോർപ്പറേറ്റുകളും കഴിഞ്ഞ പത്ത് വർഷങ്ങളായി തുടർന്നു വരുന്ന അവിശുദ്ധ കൊടുക്കൽ വാങ്ങലിലേക്കും അഴിമതിയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. Janayugom എഡിറ്റോറിയലിലൂടെ. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രകടിപ്പിക്കുന്ന വൈമുഖ്യത്തിനെതിരെ chief justice D Y Chandrachud അധ്യക്ഷനായുള്ള supreme കോടതി ഭരണഘടനാ ബെഞ്ച് നിലപാട് കടുപ്പിച്ചു. ബോണ്ട് വിൽപ്പന, ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അത് പണമാക്കി മാറ്റിയത് എന്നിവ സംബന്ധിച്ച് ഇതിനകം എസ് ബി ഐ പുറത്തുവിട്ട വിവരങ്ങൾക്ക് പുറമെ വിറ്റഴിക്കപ്പെട്ട ഓരോ ബോണ്ടിലുമുള്ള സവിശേഷ രഹസ്യ നമ്പർ കൂടി വെളിപ്പെടുത്തണമെന്ന് ചീഫ് ജസ്റ്റിസ് കർശനമായി നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് കോടതി എസ് ബി ഐക്ക് നോട്ടീസും നൽകിയിട്ടുണ്ട്. ഓരോ ബോണ്ടിന്റെയും സവിശേഷ രഹസ്യ നമ്പർ ആ ഇടപാടിന്റെ കണക്ക് പരിശോധനയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് എസ് ബി ഐയും അത് ബോണ്ടിന്റെ സുരക്ഷയുടെ ഭാഗമാണെന്ന് ആഭ്യന്തര മന്ത്രാലയവും മാധ്യമപ്രവർത്തക പൂനം അഗർവാളിന്റെ വിവരാവകാശ ചോദ്യത്തിന് മറുപടി നൽകിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ബോണ്ട് സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ പുറത്തുവരരുതെന്ന് ആർക്കോ നിർബന്ധമുണ്ടെന്ന് വ്യക്തം. അത് മറ്റാർക്കുമല്ല, നരേന്ദ്രമോദി സർക്കാരിന്റെയും ധനമന്ത്രാലയത്തിന്റെയും ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. രാജ്യത്തെ കുപ്രസിദ്ധ ചൂതാട്ടക്കാർ, വൻകിട ഉപരിഘടനാ പദ്ധതികളുടെ കരാറുകാർ, വിവാദ നിർമ്മാണ കമ്പനികൾ, ഖനി ഉടമകൾ, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാർ തുടങ്ങിയവരാണ് തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വൻതോതിൽ വാങ്ങിക്കൂട്ടിയവർ എന്നാണ് ഇതിനകം വെളിപ്പെട്ടിട്ടുള്ള വസ്തുതകൾ. അധാർമിക ഇടപാടുകളിൽ ഏർപ്പെട്ടിട്ടുള്ള അത്തരക്കാർക്കെതിരെ enforcement directorate, income tax department എന്നിവയടക്കം കേന്ദ്ര ഏജൻസികളെ യഥേഷ്ടം ഉപയോഗപ്പെടുത്തിയാണ് മോഡി സർക്കാർ ബി ജെ പിക്ക് വേണ്ടി ബോണ്ട് വിൽപ്പന അരങ്ങു തകർത്തത്. ആരുടെ പണമാണ് ഓരോ പാർട്ടിയുടെയും, വിശേഷിച്ച് കേന്ദ്രഭരണം കൈയാളുന്ന ബി ജെ പിയുടെ മടിശീലകൾ എത്തിച്ചേർന്നതെന്ന് തിരിച്ചറിയുന്നതിന് ഈ സവിശേഷ രഹസ്യ നമ്പർ വെളിപ്പെടുത്താതെ കഴിയില്ല. ആ നിർണായക വിവരം മറച്ചുവെക്കാനാണ് മോഡി സർക്കാർ ശ്രമിച്ചത്. എസ് ബി ഐ മറ്റു പല സ്ഥാപനങ്ങളും എന്നതുപോലെ മോഡി സർക്കാരിന്റെ കൈകളിലെ മറ്റൊരു ഉപകരണം മാത്രമായി അധപതിച്ച കാഴ്ചയാണ് കാണുന്നത്. ലോട്ടറി മാഫിയ സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services P R, Megha Engineering Infrastructure Limited എന്നീ കമ്പനികളാണ് ഏറ്റവും അധികം തുകയ്ക്ക് ബോണ്ടുകൾ വാങ്ങി നൽകിയവർ. ഇരു കമ്പനികളും E D, I T D എന്നിവയുടെ നിരീക്ഷണത്തിലുള്ളവയും നിരവധി തവണ റെയ്ഡ് ചെയ്യപ്പെട്ടിട്ടുള്ളവയും വൻതുക പിഴ ഈടാക്കപ്പെട്ടവയുമാണ്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങി കാഴ്ചവെച്ച അൻപതോളം കമ്പനികൾ ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡുകൾക്കും നിരീക്ഷണങ്ങൾക്കും വിധേയമായവയാണ്.
പല കമ്പനികളും തങ്ങളുടെ ലാഭത്തേക്കാൾ ഭീമമായ തുകകൾക്കുള്ള ബോണ്ടുകളാണ് വാങ്ങി നൽകിയിട്ടുള്ളത്. വിറ്റഴിക്കപ്പെട്ടതും പണമാക്കി മാറ്റപ്പെട്ടതുമായ ബോണ്ടുകളിൽ പകുതിയും ബി ജെ പിയുടെ ഖജനാവിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് പ്രതിപക്ഷ പാർട്ടികളും ജനാധിപത്യ ശക്തികളും പരമോന്നത കോടതിയും സംശയിക്കുന്നത് പോലെ രാഷ്ട്രീയ അധികാരത്തിന്റെ ദുരുപയോഗത്തിലേക്കും നിയമങ്ങൾ അട്ടിമറിച്ചു നടത്തിയ കൊടുക്കൽ വാങ്ങലുകളിലേക്കുമാണ്. അത് തികഞ്ഞ അഴിമതിയും ജനവഞ്ചനയും ജനാധിപത്യത്തിന്റെയും നിയമവാഴ്ചയുടെയും അട്ടിമറിയാണ്. ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിൽ വന്നവർ തന്നെ അധികാരം ഉപയോഗിച്ച് നടത്തിയ ഈ അഴിമതിയും വ്യവസ്ഥയുടെ മേൽ നടത്തിയ അട്ടിമറിയും സമഗ്രവും സത്യസന്ധവും നീതിപൂർവവുമായ അന്വേഷണത്തിനും കുറ്റവാളികൾ കർശനവും മാതൃകാപരവുമായ ശിക്ഷയ്ക്കും വിധേയരാവണം. കുറ്റവാളികൾ ആരെന്ന് ലോകം തിരിച്ചറിയുന്നു എന്നിരിക്കെ അഴിമതിയുടെയും നിയമങ്ങളുടെയും പരസ്യമായ അട്ടിമറിയിലൂടെ അധികാരം കൈയാളിയവർ അധികാരത്തിൽ തുടർന്നുകൊണ്ട് നിഷ്പക്ഷവും നീതിപൂർവമായ അന്വേഷണം അസാധ്യമാണ്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളെ പറ്റി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വസ്തുതകൾ മഞ്ഞുമലയുടെ ശിഖരം മാത്രമാണ്. പ്രമുഖ അന്താരാഷ്ട്ര വാർത്താ മാധ്യമ സ്ഥാപനമായ റോയിട്ടേഴ്സ് സമീപ ദിവസങ്ങൾ നടത്തിയ വെളിപ്പെടുത്തലുകളിൽ രാജ്യത്തെ പ്രമുഖ തെരഞ്ഞെടുപ്പ് ട്രസ്റ്റായ പ്രൂഡന്റ് വഴി ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഭീമന്മാർ ബി ജെ പിയുടെ ഖജനാവിലേക്ക് ഒഴുക്കിയ പണത്തിന്റെ കണക്കുകൾ നിരത്തുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പ്രൂഡന്റ് കോർപ്പറേറ്റുകളിൽ നിന്നും സമാഹരിച്ച ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശലക്ഷം ഡോളറിലെ എഴുപത്തഞ്ച് ശതമാനം മോഡിയുടെ പാർട്ടിയുടെ പണപ്പെട്ടിയിലാണ് എത്തിച്ചേർന്നത്. ഇത് മോഡി സർക്കാരും ഇന്ത്യൻ കോർപ്പറേറ്റുകളും കഴിഞ്ഞ പത്ത് വർഷങ്ങളായി തുടർന്നു വരുന്ന അവിശുദ്ധ കൊടുക്കൽ വാങ്ങലിലേക്കും അഴിമതിയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾക്കൊപ്പം അന്വേഷണ വിധേയമാവേണ്ട അഴിമതിയുടെയും ജനവഞ്ചനയുടെയും നിയമവാഴ്ചയുടെ അട്ടിമറിയുടെയും വിഷയമായി ഇത് മാറണം. ഇന്ത്യയുടെ രാഷ്ട്രീയത്തെയും ജനാധിപത്യത്തെയും നിയമവാഴ്ചയും വെല്ലുവിളിക്കുന്ന അഴിമതിയുടെയും കോർപ്പറേറ്റ് പണക്കൊഴുപ്പിന്റെയും വിചാരകരായി മാറിയിരിക്കുന്നു ബി ജെ പിയും മോഡി ഭരണകൂടവും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.